കുട്ടികൾ പഠിക്കട്ടെ, ഞങ്ങൾ കൂടെയുണ്ട് എന്ന സന്ദേശവുമായി പുന്നാട് പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് പഠനക്കിറ്റ് വിതരണം ചെയ്തു. SYS SKSSF Punnad ശാഖാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സഹചാരി റിലീഫ് സെല്ലാണ് എല്ലാ വർഷവും ഇത്തരത്തിൽ മദ്രസ, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പഠനക്കിറ്റ് നൽകാറുള്ളത്. വിവിധ ഘട്ടങ്ങളിലായി ബാഗ്, ലഞ്ച് കിറ്റ്, നോട്ട്ബുക്കുകൾ, പെൻ, പെൻസിൽ, സ്ലേറ്റ്, ലഞ്ച് ബോക്സുകൾ, വാട്ടർ ബോട്ടിൽ ബോക്സ് തുടങ്ങിയ പഠനോപകരണങ്ങൾ അടങ്ങിയ വ്യത്യസ്ത കിറ്റുകളാണ് വിതരണം ചെയ്യുക. ചെറിയ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളും നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. പുന്നാട് പ്രദേശത്തെ നിർധനരായ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഇത് വലിയ ആശ്വാസമാണ്. പുന്നാട് നടന്ന പരിപാടി SYS unit president K K Yusuf Haji ഉദ്ഘാടനം ചെയ്തു. PVC മായൻ ഹാജി അധ്യക്ഷനായി. MP Saleem, K Fayis, TP Ismail, CA Latheef തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്തരം പദ്ധതികളുമായി സഹകരിക്കുന്ന, സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ചില വ്യക്തികൾ തന്നെ ഇത്തരം സാധനങ്ങൾ എത്തിക്കുകയും പ്രയാസം അനുഭവിക്കുന്നവർക്ക് വലിയ തണലാവാനും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും തയ്യാറായിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. കാരണം ഒരു വീട്ടിൽ തന്നെ കൂടുതൽ മക്കളൊക്കെ പഠിക്കുമ്പോൾ സ്വാഭാവികം സാധാരണക്കാർക്കെന്നല്ല, അത്യാവശ്യം സാമ്പത്തികം ഉള്ളവർക്ക് തന്നെ പ്രയാസമുണ്ടാകുന്ന ഒരു സമയമാണ്. പുസ്തകങ്ങളും ബാഗും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും എത്രത്തോളം നമ്മൾ പരിശ്രമിച്ചാലും നമുക്ക് കിട്ടാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തിലെ അവസ്ഥകൾ മാറുകയാണ്.
News bureau, Iritty.